Paika Town സമീപത്തായിട്ട് 12 സെന്റ് സ്ഥലത്തില് 1600 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്. ചോദിക്കുന്ന വില 60 ലക്ഷം രൂപ മാത്രം, Negotiable ആണ്. പറ്റാത്ത കിണർ വെള്ളമുള്ള നല്ലൊരു വീട്. അപ്പോൾ നമുക്ക് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ പുറത്തെയും അകത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുമ്പോൾ ഇത് നമ്മൾ നിൽക്കുന്നത് പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിനടുത്ത് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന മേഖലയിലുള്ള നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. 12 സെൻറ്റ് സ്ഥലമാണ്. അതായത് നമ്മളിപ്പോൾ നടന്നു പോകുന്ന ഈ റോഡ് സഹിതം 12 സെൻറ്റ് സ്ഥലം. ഇത് തൊട്ടിപ്പുറത്ത് അടുത്ത വീട് അവരുടെ തന്നെ പണി തീർന്ന് പൂർത്തിയായി വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് റോഡ്. PWD റോഡിൽ നിന്നും ആരംഭിക്കുന്ന നല്ല റോഡ്. അതിൽ ഈ പ്ലോട്ടുകൾക്ക് ശേഷം ഈ വീട്ടിലോട്ടുള്ള ഭാഗം മാത്രം ഇൻ്റർലോക്ക് പാകിയിരിക്കുന്നതാണ് ഈ റോഡ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫ്രണ്ട് ഇമേജ് കാണുന്നത്. നല്ല ഒരു ഒരിക്കലും ഈ ഫ്രണ്ടിലൊരു വീട് വന്നെങ്കിലും മറിഞ്ഞു പോകുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല. കാരണം അത്രയ്ക്ക് നല്ല ക്യൂട്ടായിട്ട് തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുക. ഫ്രണ്ട് മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. ഇതാണ് താഴത്തെ ഹൗസ് പ്ലോട്ടുകളൊക്കെ. ഇവിടെ നിന്നാൽ തന്നെ നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ ഉള്ള നല്ലൊരു വ്യൂ പോയിന്റിലുള്ള നല്ല അടിപൊളി മേഖലയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ കണ്ടപ്പോൾ തന്നെ നല്ലൊരു ക്യൂട്ടാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു വീട് തന്നെയാണ്. ഇനി നമ്മുടെ ഫ്രണ്ട് എലവേഷനാണ് ഈ കാണുന്നത്. ഫ്രണ്ട് മുറ്റം ഇൻ്റർലോക്കാണ് ഇട്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തെ വീട് നമുക്ക് കാണാം. തൊട്ടപ്പുറത്തെ വീട് ഇവർ തന്നെ കൊടുക്കാനായിട്ട് പണിയുന്ന വീടാണ്. അപ്പോൾ ആ വീട് വന്നെങ്കിൽ പോലും ഈ വീട് ഒട്ടും മറിഞ്ഞു പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇത് കാർ പോർച്ച്. കാർ പോർച്ചിൽ നിന്ന് നമ്മൾ വലിയ വണ്ടികൾ കയറ്റിയിടാൻ പാകത്തിന് വലിപ്പമുള്ള കാർ പോർച്ചാണ്. സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ടുണ്ട്. നമുക്ക് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ബാക്ക് സൈഡിലൊരു റബ്ബർ തോട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇനി വേറെ വീടുകളൊന്നും വരില്ല. അതുപോലെ നല്ല സൈഡ് നമുക്കൊരു പ്രൈവസി കിട്ടാവുന്ന രീതിയിലുള്ള റബ്ബർ തോട്ടമാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലെ ജനൽപ്പാളികളൊക്കെ ഒന്ന് നോക്കിക്കോളൂ. എല്ലാം നല്ല ജനൽപ്പാളികളെ സൗകര്യങ്ങൾ എല്ലാം ചെയ്തിരിക്കുന്നതാണ്. തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളികളാണ് ചുറ്റോട് ചുറ്റും കൊടുത്തിരിക്കുന്നത്. ഇത് ഈ കാണുന്ന സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഈ സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലോട്ട് കിടക്കുന്ന സ്ഥലം കൂടി നമ്മുടെ അതിനകത്തുള്ളതാണ്. ഈ 12 സെൻറ്റിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചീനിയോ വഴുതനയോ ചേമ്പോ അല്ലെങ്കിൽ കാച്ചിക്കോ അല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കുഴിച്ച് വെച്ച് അടുക്കളത്തോട്ടം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിന് പറ്റിയ ഒരു സ്ഥലമാണിത്. കിണർ ഇവിടെ മുകളിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു ഇഷ്ടംപോലെ വെള്ളമുള്ളൊരു കിണറാണ്.
ഒരിക്കലും വെള്ളം പറ്റിപ്പോകുമെന്ന് പേടിക്കേണ്ടാത്ത രീതിയിലുള്ള നല്ല വെള്ളമുള്ള ഒരു കിണറാണ്. അതായത് നല്ലപോലെ പാറയാണ്, പാറയുടെ അടുക്ക് പാറയാണ്. അടുക്ക് പാറയുടെ ഇടയ്ക്ക് നിന്ന് വെള്ളം വരുന്ന ഒരു സംഭവമാണ്. നമുക്കിനി താഴോട്ടിറങ്ങിയിട്ട് നമ്മുടെ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. പൈക ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 600 മീറ്റർ ദൂരമാണ് പൈക ടൗണിലേക്ക് പോകുവാനായിട്ട്, ഈ വീട്ടിൽ നിന്നും പോകുവാനായിട്ടുള്ളത്. അത് ടൗണിലേക്ക് ചെല്ലുവാനായിട്ടുള്ള ദൂരമാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് കടകളിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ടാണെങ്കിലും ഒരു 400 മീറ്റർ 300 മീറ്ററൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കടകളുണ്ട്. ബസ് റോഡ് ഒരു 100 മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് റോഡാണ്. മിക്കവാറും സമയത്തും ബസ് ഓടുന്ന റോഡാണ്. അങ്ങനെ ബസ് റോഡിൽ നിന്ന് നേരിട്ട് ഈ പ്ലോട്ടുകളിലേക്കുള്ള എൻട്രൻസ് റോഡാണ്. നല്ല സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാം. നമ്മൾ ആദ്യം കണ്ടതായിരുന്നുവെങ്കിലും ഇനി സിറ്റ് ഔട്ട്, ഇനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോവുക. ഫ്രണ്ട് ഡോറ് നല്ല തേക്കിൻതടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്, നല്ല അടിപൊളിയാക്കിയിരിക്കുന്ന ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറി. തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു സ്വീകരണ മുറി കാണാം. നല്ലൊരു സ്വീകരണ മുറി തന്നെയാണ്. നല്ല ലൈറ്റുകൾ, കാര്യങ്ങൾ, സ്പോട്ട് ലൈറ്റുകൾ, പാർട്ടീഷൻ വർക്കുകൾ ഇതെല്ലാം ചെയ്തിരിക്കുന്ന നല്ല സ്വീകരണ മുറി. അവിടുന്ന് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം ഈ സ്വീകരണ മുറിക്കകത്തുനിന്ന് തന്നെ നേരിട്ടാണ്. അധികം അംഗസംഖ്യകളുള്ള വീടൊന്നും അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഗസ്റ്റ് റൂമാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ മോഡൽ. നമുക്ക് ഗസ്റ്റ് റൂം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കയറി വരുന്ന ഹോളിനോട് സമീപത്ത് തന്നെയുള്ള ബെഡ്റൂമായിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇതൊരു ഗസ്റ്റ് റൂമാക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഈ ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അവിടെ കബോർഡ്, ഡ്രസ്സിങ് ഏരിയ കബോർഡ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ഈ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡാണ്. നല്ല ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെ. ക്ലോസറ്റ് ആവട്ടെ, വാഷ് ബേസിനാവട്ടെ, പൈപ്പുകളാവട്ടെ, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് ഇനി ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങാം.
ഇതാണ് ഡൈനിങ് ഹാള്. നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെ. വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ TV യൂണിറ്റിൻ്റെ പോയിന്റും ഇവിടെ അടുത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ നേരെ ബാക്ക് സൈഡിലുണ്ട്. നമുക്കിനി ബെഡ്റൂമിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞ ശേഷം ഈ രണ്ട് ബെഡ്റൂമിൻ്റെയും കിച്ചൻ്റെയും ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാനായിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതായത് AC പിടിപ്പിക്കണമെന്ന് ആഗ്രഹം തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് പ്ലഗ് വലിച്ചൊന്നും സമയം കളയേണ്ട കാര്യമില്ല. അതാണ് AC-യുടെ പോയിൻ്റ് എന്ന് വെച്ച് ഉദ്ദേശിക്കുക. എല്ലാ ബെഡ്റൂമിലും കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റുകളുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത്. നമ്മൾ കണ്ടു രണ്ട് ബെഡ്റൂമല്ല, മൂന്ന് ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. നല്ല ലൈറ്റ്, ഫാന്, ഫാൻസി ലൈറ്റ് എന്ന് വേണ്ടുന്ന സ്പോട്ട് ലൈറ്റുകൾ എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനത്തോടും കൂടിയാണ് ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ ബെഡ്റൂമും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. ടോയ്ലറ്റ് തുറന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു പാർട്ടീഷൻ കാണാം. ഈ പാർട്ടീഷൻ്റെ ഒരു സൈഡിൽ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റായിട്ടാണ് ചെയ്തിരിക്കുക. അപ്പോൾ അങ്ങനെ വാഷിംഗ് മെഷീൻ വെക്കാം. അതുപോലെ തന്നെ ക്ലോസറ്റ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഏറ്റവും നല്ല സാധനങ്ങൾ തന്നെ സെറ്റ് ചെയ്തുകൊണ്ടാണ്. നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ്, വലിപ്പമുള്ള ബെഡ്റൂമുകൾ, വലിപ്പമുള്ള ഹോള്, വലിപ്പമുള്ള ഡൈനിങ്, അതുപോലെ നല്ല കിച്ചൺ സൗകര്യങ്ങൾ. കിച്ചൻ്റെ സൗകര്യങ്ങൾ നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള അടിപൊളി വ്യൂവിൽ ഇരിക്കുന്ന അടിപൊളി വീടാണ്. നല്ല ക്വാളിറ്റി തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ് ഇത്. അപ്പോൾ ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹം തോന്നുന്നവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിക്ക് വേണമെങ്കിൽ ലോൺ, ഫുൾ എമൗണ്ട് വേണമെങ്കിലും ലോൺ എടുത്ത് തരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഏത് സമയത്ത് വിളിച്ചാലും ഞങ്ങൾ അവൈലബിൾ ആണ് ഈ പ്രോപ്പർട്ടി കാണിക്കാൻ. മനോഹരമായൊരു കിച്ചണിലേക്കാണ് നമ്മൾ പ്രവേശിച്ചത്.
നല്ല കബോർഡ് വർക്കുകളുള്ള നല്ല അടിപൊളി കിച്ചൻ്റെ ദൃശ്യങ്ങളാണിത്. കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. വീട് വടക്കോട്ട് ദർശനത്തിലാണ് വീടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിഴക്കോട്ട് തിരിച്ചാണ് അടുപ്പ് കൊടുത്തിരിക്കുക. അങ്ങനെ നമുക്ക് ഈ വീടിൻ്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു. ഈ വീട് സ്ഥലവും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഈ വീട് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ നേരിട്ട് കാണുവാനും മടിക്കരുത്. സോറി, 60 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്നും നിങ്ങളോടൊപ്പം വരുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ എത്തുന്നവരേക്കും ഗുഡ് ബൈ.